Welcome back to Nation News Live. ഞാൻ മിഥുൻ ദാമോദരൻ. Sports News ചർച്ച ചെയ്യുന്നു ബുംറയെക്കുറിച്ച്. ഒരു കാര്യം പറഞ്ഞാണ് തുടങ്ങുന്നത്. സേതു, നീ ജയിലിൽ നിന്നിറങ്ങിയപ്പോഴാണേൽ നിന്നെ ആളുകൾക്ക് ഭയമായിരുന്നു. കാരണം കീരിക്കാടൻ ജോസിനെ കൊന്ന് ജയിലിൽ പോയവൻ എന്ന പേരുണ്ടായിരുന്നു. ജയിലിൽ നിന്നിറങ്ങി അടിയും ഇടിയും ഒന്നുമില്ലാതെ സാധാ കൂലിപ്പണിയുമായി കുറെ നാൾ നടന്നതുകൊണ്ട് ആളുകൾക്ക് ആ പഴയ പേടിയില്ല. എന്റെ റേഞ്ചിലെ ജോലി വേണമെങ്കിൽ ആളുകൾക്കിടയിൽ ഒരു ഭയമുണ്ടാക്കിയിട്ട് വാ. അങ്ങനെ പറഞ്ഞ അബ്കാരി മുതലാളിയുടെ വാക്ക് കേട്ടിട്ട് മുണ്ടുമടക്കി കൊത്തി ഓടിക്കൊണ്ടിരുന്ന ജീപ്പിൽ നിന്നും ചാടിയിറങ്ങി നിന്നെയും നിന്റെ അനിയന്മാരെയും ഞാൻ ഇനിയും വീട്ടിൽ കയറി അടിക്കും, ഒരുത്തരും ചോദിക്കാൻ വരില്ല എന്നൊരു അലർച്ചയോടെ കീരിക്കാടന്മാരെ ഓടിച്ചിട്ടടിച്ച ചെങ്കോലിലെ സേതുമാധവനെ അനുസ്മരിപ്പിച്ചുകൊണ്ടാണ് ഈ സ്റ്റോറി തുടങ്ങുന്നത്. ആദ്യ ടെസ്റ്റിലെ സെക്കൻഡ് ഇന്നിംഗ്സിൽ പ്രതീക്ഷിച്ച പോലെ പന്തെറിയുവാൻ സാധിക്കാതിരുന്ന, രണ്ടാം ടെസ്റ്റിൽ പരിക്ക് മൂലം കളിക്കാൻ പറ്റാതിരുന്ന, മൂന്നാം ടെസ്റ്റിന്റെ ആദ്യ ദിനവും പ്രതിഭയ്ക്കൊത്ത രീതിയിൽ എറിയുവാൻ കഴിയാതിരുന്ന ബുംറ എന്ന ഇന്ത്യ കണ്ട എക്കാലത്തെയും മികച്ച ബോളർ മൂന്നാം ടെസ്റ്റിന്റെ രണ്ടാം ദിനം ഇംഗ്ലണ്ട് നിരയിലെ സെഞ്ചുറി അടിച്ചവനെയും ക്യാപ്റ്റനെയും ലോക ഒന്നാം നമ്പർ ബാറ്ററെയും വിശ്വസ്തനായ ഓൾറൗണ്ടറെയും അടക്കം എല്ലാത്തിനെയും ഓടിച്ചിട്ടടിച്ച് തരിപ്പണമാക്കി തൂഫാനാക്കി വിട്ടുകൊണ്ട് ഇംഗ്ലീഷ് മണ്ണിൽ ഭയം സൃഷ്ടിക്കുകയാണ്. അതാണ് ബുംറ. ബുംറയെ കുറിച്ചാണ് ഈ ക്രിക്കറ്റ് ന്യൂസ് ചർച്ച ചെയ്തത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. നന്ദി.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.